ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ്. വകുപ്പ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി ക്രമക്കേടുകൾ നടത്തുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് മിന്നൽ പരിശോധനകൾ നടത്തിയത്.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് വിവിധ ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയത്. ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി ക്രമക്കേടുകൾ നടത്തുന്നതായാണ് രഹസ്യ വിവരം ലഭിച്ചത്. 12 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വിറ്റ് വരവുള്ള ഹോട്ടലുകൾക്ക് ഭക്ഷ്യസുരക്ഷാ ലൈസൻസിന് പകരം ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകി ഫീസ് ഇനത്തിൽ സർക്കാരിന് സാമ്പത്തിക നഷ്ടം വരുത്തുന്നതായി കണ്ടെത്തിയിരുന്നു. ഭക്ഷ്യസുരക്ഷാ ലാബുകളിൽ അൺസേഫ് ആണെന്ന് പ്രാഥമിക പരിശോധനകളിൽ കണ്ടെത്തിയാൽ 90 ദിവസം കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ പാടില്ല എന്ന ചട്ടത്തിന്റെ ആനുകൂല്യം ഉപയോഗിച്ച് പ്രസ്തുത സാമ്പിളുകളിലുള്ള നടപടി ഒഴിവാക്കാൻ ഉദ്യോഗസ്ഥർ കാലതാമസം വരുത്തുന്നതായും പരാതി ഉയർന്നിരുന്നു. സംസ്ഥാനത്തെ ലാബുകളിൽ നിന്നും സബ്സ്റ്റാൻഡേർഡായ പരിശോധനാഫലം കിട്ടുന്ന സാമ്പിളുകൾ സംബന്ധിച്ച ഫയലുകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസർക്ക് കൃത്യസമയത്ത് നൽകാതെ പ്രസ്തുത ഉൽപ്പന്നങ്ങൾ മുഴുവൻ മാർക്കറ്റിൽ വിറ്റഴിക്കുന്നതിന് സമയം നൽകിയ ശേഷം മാത്രം പിഴ ഈടാക്കുന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഹോട്ടലുകൾക്ക് ഹൈജീൻ ഹോട്ടൽ റേറ്റിംഗ് എന്ന സംവിധാനം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ വ്യാപകമായി അട്ടിമറിക്കുന്നുമുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നേരിട്ടും ടോൾ ഫ്രീ മുഖേനയും ഇത്തരം നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നേരിട്ടും ടോൾ ഫ്രീ മുഖേനയും പരാതി ലഭിക്കാറുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതായും ആക്ഷേപമുയർന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കമ്മീഷണറേറ്റിലും 14 ജില്ലാ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി കമ്മീഷണറേറ്റുകളിലും കൂടുതൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് വിതരണം ചെയ്യുന്ന നഗരപ്രദേശങ്ങളിലെ തിരഞ്ഞെടുത്ത ഭക്ഷ്യസുരക്ഷാ ഓഫീസുകളിലും മിന്നൽ പരിശോധന നടത്തിയത്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി, പാലാ, ചങ്ങനാശ്ശേരി, കടുത്തുരുത്തി ഫുഡ് സേഫ്റ്റി സർക്കിൾ ഓഫീസുകളിലും Kottayam Food Safety Assistant Commissioner ഓഫീസിലും പരിശോധന നടന്നു. ഡിവൈഎസ്പിമാരായ VR Ravikumar, Manoj Kumar PV, ഇൻസ്പെക്ടർമാരായ പ്രദീപ് S, Mahesh Pillai, Ramesh G, Saju S Das, sub ഇൻസ്പെക്ടർമാരായ Stanley Thomas, Jaimon VM, Anilkumar, Changanassery LR tahsildar Niju Kurian എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. Starvision news, Kottayam.